Dilli ദാലിയിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. ഒരു ഓട്ടോറിക്ഷ യാത്രയും നാല് നല്ല മനുഷ്യരും. ഇന്ന് ദില്ലിയിലെ സരൈ കലൈ ഖാനിൽ നിന്നും ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ഞാനൊരു ഓട്ടോറിക്ഷ പിടിച്ചു. ഞാൻ താമസിക്കുന്ന RK പുരം സെക്ടർ 2-ലേക്ക്. സരൈ കലൈ ഖാൻ എന്ന സ്ഥലനാമത്തിൻ്റെ അർത്ഥം കലൈ ഖാൻ്റെ പേരിലുള്ള സത്രം എന്നാണ്. 14, 15 നൂറ്റാണ്ടുകളിൽ ജീവിച്ചിരുന്ന ഒരു സൂഫി സന്യാസിയായിരുന്നു കലൈ ഖാൻ. മുഗൾ ചക്രവർത്തിമാർ കൊട്ടാരത്തിൽ നിന്നും ചാന്ദിനി ചൗക്ക് വഴി മെഹ്റലിയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ വിശ്രമിക്കാനുണ്ടായ സത്രത്തിനാണ് ഈ പേര് വന്നത്. പിന്നീട് ആ ഗ്രാമത്തിന് തന്നെ ആ പേരായി മാറി. ഇപ്പോൾ ഈ ഗ്രാമം ദില്ലി നഗരത്തിൻ്റെ അവിഭാജ്യ ഭാഗവും. സൂഫി വര്യൻ്റെ പേരിലുള്ള സ്ഥലത്തു നിന്നും ഓട്ടോയിൽ കയറിയതുകൊണ്ടൊന്നും ആകണമെന്നില്ല, ഒറ്റയടിക്ക് എന്നേക്കാൾ നല്ല നാലു മനുഷ്യരെ എനിക്ക് ആ യാത്രയിൽ കാണാൻ കഴിഞ്ഞത്. 60-നും 70-നും ഇടയ്ക്ക് പ്രായം തോന്നുന്ന ഡ്രൈവർ ഷേവ് ചെയ്തിട്ട് കുറഞ്ഞത് 2-3 ദിവസമായി കാണും. കലാമണ്ഡലം കൃഷ്ണൻ നായരെയോ ശിവാജി ഗണേശനെയോ ഓർമ്മിപ്പിക്കുന്ന വലിയ മുഖവും തിളക്കമുള്ള കണ്ണുകളും അയാൾക്കുണ്ടായിരുന്നു. എത്ര രൂപയാകും ബിക്കാജിക്കാമയ്ക്ക് അടുത്തുള്ള RK പുരം സെക്ടർ 2-ലെ സെന്റ് തോമസ് പള്ളിയുടെ അടുത്ത് പോകാൻ എന്ന് ഞാൻ ചോദിച്ചു. വായിൽ ഒളിച്ചു വെച്ചിരുന്ന വാസനപ്പാക്കിൻ്റെ മണം പരത്തിയിട്ട് വൃദ്ധൻ പറഞ്ഞു, മീറ്റർ വർക്ക് ചെയ്യുന്നില്ല സാർ, ഊബർ പറയുന്ന പണം എത്രയാണെന്ന് വെച്ചാൽ തന്നാൽ മതി. ആദ്യമായിട്ടാണ് ഊബർ കണക്കിൽ യാത്രയ്ക്ക് തയ്യാറാകുന്ന ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറെ ദില്ലിയിൽ ഞാൻ കാണുന്നത്. വണ്ടി തിരക്കേറിയ വഴിയിലൂടെ നീങ്ങി. ഇടതുവശത്ത് കരോൾബാഗ് മെട്രോയുടെ നീളൻ തൂണുകൾ. ആ തൂണുകളിൽ തട്ടി വാഹനങ്ങളുടെ ശബ്ദത്തിന് കൂടുതൽ പെരുക്കം വന്നിരുന്നു. ഇടയ്ക്ക് വന്ന റെഡ് ലൈറ്റിൽ അയാൾ വണ്ടി നിർത്തി ഇറങ്ങി ഇടതുവശത്തെ കടയിലേക്ക് പോയി. നടക്കുമ്പോൾ അയാൾ മുടന്തുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. തിരികെ വന്നപ്പോൾ കയ്യിലൊരു പാവക്കുട്ടി. അയാൾ എന്നോട് പറഞ്ഞു, എൻ്റെ മകൾ 3 കൊല്ലം മുന്നേ മരിച്ചു. ഭർത്താവ് 4 വയസ്സുകാരി കുഞ്ഞിനെ ഞങ്ങളെ ഏൽപ്പിച്ചിട്ട് വേറെ കല്യാണം കഴിച്ചു. കുഞ്ഞിൻ്റെ പിറന്നാളാണിന്ന്. പാവക്കുട്ടിയുടെ കൂടെ അയാൾ തൊട്ടടുത്ത കടയിൽ നിന്നും വാങ്ങിയ മുറുക്കാനുമുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, മുറുക്കാൻ അധികം കഴിക്കണ്ട, ക്യാൻസർ വരും. വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ചിരിച്ചുകൊണ്ട് എൻ്റെ മുഖത്തേക്ക് നോക്കി അയാൾ പറഞ്ഞു, ആ ചൈനീസ് കൊറോണയെപ്പോലെ പകരില്ലല്ലോ. ഗൗതം ബുദ്ധ പാർക്ക് അടങ്ങുന്ന സതേൺ റിഡ്ജ് ഭാഗത്തേക്ക് തിരിയുന്നതിന് മുൻപുള്ള റെഡ് ലൈറ്റിൽ വീണ്ടും ഓട്ടോറിക്ഷ നിർത്തി. ദില്ലിയിലെ ഈ വനപ്രദേശം ആരവല്ലി പർവ്വതങ്ങളുടെ ഭാഗമാണ്. ദില്ലിക്ക് 87 ഹെക്ടർ പ്രദേശമാണ് നഗരഹൃദയത്തെ ഹരിതാഭമാക്കി വനമായിട്ടുള്ളത്. ഇന്ത്യയിലെ മറ്റൊരു നഗരത്തിനും ഈ ഭാഗ്യമില്ല. ലോകത്തിലേതെങ്കിലും തലസ്ഥാന നഗരത്തിന് ഹൃദയത്തിൽ വനമുണ്ടോ എന്നെനിക്കറിയില്ല താനും. ഏതായാലും ആ റെഡ് ലൈറ്റിൽ ഞങ്ങളുടെ ഓട്ടോയുടെ അടുത്ത് 5-6 വയസ്സു തോന്നിക്കുന്ന ഒരു പെൺകുട്ടി വന്നു നിന്നു. 2 വളയങ്ങളിലൂടെ നുഴഞ്ഞിറങ്ങി തലകീഴ് മറിഞ്ഞ് ട്രാഫിക് ജംഗ്ഷൻസിൽ ചെറിയ സർക്കസ് കാണിച്ച് ജീവിക്കുന്ന ഒരു പെൺകുട്ടി. ഞാൻ പണം കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ കുട്ടി ഓട്ടോറിക്ഷ ഡ്രൈവറുടെ കാല് നോക്കിയിട്ട് ചോദിച്ചു, അങ്കിളിൻ്റെ കാലിന് ഇതെന്തു പറ്റി, എന്തേ ചെരുപ്പിടാത്തത്?
അയാൾക്ക് ആ പെൺകുട്ടിയുടെ സ്വതന്ത്രമായ ഇടപെടൽ അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ വിഷമം മറച്ചു വെച്ച് ചിരി പുറത്ത് കാണിച്ച് ഇരുമ്പ് വളയങ്ങൾ മാലയാക്കിയിട്ട് ആ പെൺകുട്ടി പറഞ്ഞു, ഡോക്ടറെ കാണിക്കങ്കിൾ, അല്ലെങ്കിൽ വണ്ടി ഓടിക്കേണ്ടതല്ലേ. അയാൾ പോക്കറ്റിൽ നിന്നും പെട്ടെന്ന് 10 രൂപ എടുത്ത് ആ കുട്ടിക്ക് കൊടുത്തിട്ട് മതിൽ കെട്ടി വനത്തെ ഒറ്റപ്പെടുത്തിയ വഴിയിലേക്ക് വണ്ടി തിരിച്ചു. അവൾ അടുത്ത ട്രാഫിക് ചുവപ്പിന് വേണ്ടി കാത്ത് അരികിലേക്ക് മാറി നിന്നു. അപ്പോഴും ഞാൻ അയാളുടെ കാലിനെന്തുപറ്റി എന്ന് ചോദിക്കാൻ പോയില്ല. എന്നാൽ അടുത്ത ട്രാഫിക് ലൈറ്റിൽ വണ്ടി വീണ്ടും നിർത്തിയപ്പോൾ ഇടതുവശത്ത് നിർത്തിയിരുന്ന ഓട്ടോ ഡ്രൈവർ എൻ്റെ ഡ്രൈവറോട് ചോദിച്ചു, നിങ്ങളുടെ കാലിനെന്തു പറ്റി? ഈ കാലും വെച്ചുകൊണ്ട് നിങ്ങൾ എങ്ങനെയാണ് വണ്ടി ഓടിക്കുന്നത്? ഓട്ടോ സാഹോദര്യം കൊണ്ടാകാം ഇത്തവണ അയാൾ സംസാരിച്ചു. അതിങ്ങനെ ഇടയ്ക്ക് വരും പോകും, കുറേ നാളായി എത്രയോ ഡോക്ടർമാരെ ഞാൻ കാണിക്കുന്നു, ഒരു ഫലവുമില്ല. അപ്പോൾ മറ്റേ ഡ്രൈവർ പറഞ്ഞു, ഇവിടെ നിന്ന് നേരെ പോയി ചാണക്യപുരി ഭാഗത്ത് പോയാൽ വഴിയുടെ ഇടതുവശത്ത് മക്കോയി എന്ന ചെടി കാണാം. അതിൻ്റെ ഇല കൈകൊണ്ട് പിഴിഞ്ഞ് പാദങ്ങളിൽ ഒഴിച്ചാൽ മതി. എൻ്റെ ഡ്രൈവർക്കോ എനിക്കോ പിടികിട്ടിയില്ല എന്താണ് ഈ മക്കോയി ചെടിയെന്ന്. അപ്പോൾ ആ ഡ്രൈവർ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ്? ഞാൻ കാട്ടിത്തരാം. എൻ്റെ ഡ്രൈവർ പറഞ്ഞു, ഞങ്ങൾ ആർക്കേപുരത്തേക്കാണ്. അപ്പോൾ മറ്റേ ഡ്രൈവർ അദ്ദേഹത്തിൻ്റെ യാത്രക്കാരനോട് ചോദിച്ചു, ഒരു 10 മിനിറ്റ് വൈകുന്നതിന് പ്രശ്നമുണ്ടോ? യാത്രക്കാരൻ പറഞ്ഞു, എനിക്കും കാണാമല്ലോ, പ്രശ്നമൊന്നുമില്ല. എൻ്റെ ഡ്രൈവർ എൻ്റെ അനുവാദം ചോദിച്ചു. ഞാനും സമ്മതിച്ചു. അങ്ങനെ ഞങ്ങൾ വണ്ടി ഇടത്തേക്ക് തിരിച്ച് ചാണക്യ ഭാഗത്തേക്ക് പോയി. ആ യാത്രയിൽ ഞാൻ ഡ്രൈവറോട് പേര് ചോദിച്ചു. ശ്യാം, അയാൾ മറുപടി പറഞ്ഞു. എന്താണ് കാലിന് പറ്റിയത്? ഇടത്തെ പാദം ഒരു മന്ത് രോഗിയുടേതുപോലെ നീര് വച്ചിരുന്നു. ചെരുപ്പില്ല. 5 കൊല്ലം മുൻപേ ഒരു ബൈക്ക് വന്ന് ഓട്ടോയിൽ ഇടിച്ച് കയറി കാലിൽ കമ്പി കയറിയതാണ് സാർ. കുറേ നാൾ കാലിൽ ഒരു കമ്പി ഘടിപ്പിച്ച് ജീവിച്ചു. വണ്ടി ഓടിച്ചില്ലെങ്കിൽ വീട്ടിൽ പട്ടിണിയാകും. മാസത്തിൽ 2 ആഴ്ചയെങ്കിലും കാലിൽ നീര് വരും. എന്തു ചെയ്യാനാണ്, ഞാൻ വണ്ടിയെടുക്കും. നല്ലവനായ മറ്റേ ഓട്ടോ ഡ്രൈവറുടെ അകമ്പടിയിൽ ഞങ്ങൾ ബ്രിട്ടീഷ് എംബസി കഴിഞ്ഞ് അടുത്ത കവലയിൽ നിന്നും ഇടത്തേക്ക് തിരിച്ച് വണ്ടി നിർത്തി. മക്കോയി ചെടികളാണിത്. ഡൽഹിയിലെ വസന്തത്തിൻ്റെ ആരംഭത്തിൽ അവ വെളുത്ത പൂവിട്ട് നിന്നിരുന്നു. ചെറിയ മുന്തിരിയുടെ വലിപ്പത്തിൽ കറുത്ത മുത്തുകൾ പോലെയുള്ള പഴങ്ങൾ. ഡ്രൈവർ ഇല പറിച്ച് പിഴിഞ്ഞ് എൻ്റെ ഡ്രൈവറുടെ കാലിൽ ഒഴിച്ചു കാണിച്ചു. കുറേയധികം ചെടി പറിച്ച് ഓട്ടോയുടെ പിന്നിലിട്ട് കൊടുത്തു. മറ്റേ ഓട്ടോയുടെ യാത്രക്കാരനും എന്നോടൊപ്പം ഇറങ്ങി വന്നു. അയാൾ മണിപ്പൂരുകാരനാണ് എന്ന് പറഞ്ഞു. അയാളും കുറേ ചെടി പറിച്ച് കയ്യിലെടുത്തു. എന്നിട്ട് ആ ഓട്ടോ വഴിപിരിഞ്ഞു. എന്നെ വീട്ടിൽ കൊണ്ടാക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, കാല് സൂക്ഷിക്കണം. ശ്യാം തൻ്റെ കൈകൾ മുകളിലേക്ക് ഉയർത്തിയിട്ട് പറഞ്ഞു, സാർ, 2 ആഴ്ച മുന്നേ ഇവിടെ ഹിന്ദു മുസ്ലിം എന്ന് പറഞ്ഞ് എത്ര പേരെയാണ് കൊന്നത്. ദൈവം എന്നെ വിളിക്കുമ്പോൾ ഞാനങ്ങ് പോകും. കൊറോണ വൈറസ് വന്നാൽ മാത്രമേ ദില്ലിയിലെ മതഭ്രാന്തന്മാർ പഠിക്കൂ. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന അയാളുടെ കൊച്ചു മകളുടെ പേര് ഞാൻ ചോദിച്ചു. അയാൾ പറഞ്ഞു, മിതാലി. അവളുടെ അമ്മൂമ്മയുടെ പേരാണ്. അച്ഛൻ അവളെ ഉപേക്ഷിച്ചു പോയെങ്കിലും അവളുടെ അച്ഛൻ്റെ അമ്മയുടെ പേര് അവളുടെ കൂടെ ഉണ്ടല്ലോ.
Dilli ദാലിയുടെ ഈ ലക്കം ഇവിടെ അവസാനിക്കുന്നു. നന്ദി. ഞാൻ S. Gopalakrishnan.